ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സീമാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ സീമാസ് കിച്ചണിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു, ട്രൈ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഓണമൊക്കെയാണല്ലോ. അപ്പോൾ ഓണത്തിൻ്റെ റെസിപ്പീസായിരുന്നു ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സേമിയ പായസം കാണിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു പുളിഞ്ചി, അതുപോലെ നാരങ്ങക്കറി, പിന്നെ കൂട്ടുകറി, ഇതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ എല്ലാം നമ്മൾ ഓണത്തിനുണ്ടാക്കുന്ന വിഭവങ്ങളിലുള്ളതാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഏതെങ്കിലും ഐറ്റം ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഓണത്തിനൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റൊക്കെ അറിയിക്കുക കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സദ്യക്കൊക്കെ എല്ലാ വീടുകളിലും കല്യാണ സദ്യകളിൽ ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. പക്ഷേ ഓണത്തിനൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറച്ച് സാധനം മതി. ബീട്രൂട്ടാണ് മെയിനായിട്ട് വേണ്ടത്. അത് നല്ല ഡാർക്കായിട്ടുള്ള ചുവപ്പ് കളറിലുള്ള ബീട്രൂട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ബീട്രൂട്ട് വെച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കറിയാണ് ബീട്രൂട്ട് പച്ചടി. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് കിച്ചണിൽ പോയിട്ട് ബീട്രൂട്ട് പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്നാൽ ശരി, പറഞ്ഞു കിട്ടുന്നില്ല, കിച്ചണിലേക്ക് പോകാം. അപ്പോൾ കിച്ചണിലേക്ക് പോണതിന് മുന്നേ ഒന്ന് പറയാനുള്ളത്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് ചെയ്യുക, എനിക്ക് കൂടെ നിൽക്കുക, എൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ നമുക്കെന്തായാലും വൈകിക്കണില്ല, കിച്ചണിൽ പോവാം. അപ്പോൾ നമ്മൾ കിച്ചണിലെത്തി. ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയാക്കാനുള്ള സാധനങ്ങൾ കാണാം. അപ്പോൾ അതാ ബീട്രൂട്ട് ഒരുപാട് എണ്ണമൊന്നും വേണ്ട, ഇങ്ങനെ ഒരു ബീട്രൂട്ട് വെച്ചാണ് ഞാൻ നിങ്ങളെ കാണിക്കണത്. ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ടുള്ള ബീട്രൂട്ട് എടുക്കാൻ നോക്കുക. ചില ബീട്രൂട്ട് കളർ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കണ്ടോ, ഇതാ നല്ല ഡാർക്കായിട്ടുള്ള ചുവപ്പ കളറിലുള്ള ബീട്രൂട്ട് നോക്കിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ ബീട്രൂട്ടിലാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഏത് അളവായാലും കുഴപ്പമില്ല, ചെറിയ ബീട്രൂട്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബീട്രൂട്ട് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് ചിരകിയ തേങ്ങയാണ്. അതിങ്ങനെ ഒരു ഗ്ലാസ്സോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒരു ഗ്ലാസ്. പിന്നെ വേണ്ടത് തൈരാണ്. അതിപ്പോൾ അവിടെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ്. പുളിയില്ലാത്ത തൈരായാലും കുറച്ച് പുളിയുള്ള തൈരായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊരു ഗ്ലാസ്സോളം ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക് നമുക്ക് ഇതിലേക്ക് അരച്ചെടുക്കാം, തേങ്ങയുടെ ഒപ്പം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വരും.
പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് കടുക്, അതുപോലെ കറിവേപ്പില വേണം. പിന്നെ വേണ്ടത് ജീരകമാണ്, ചെറിയ ജീരകം. ഇത് നമുക്ക് തേങ്ങയുടെ ഒപ്പം അരച്ചെടുക്കണം. അപ്പോൾ കടുക് ഇങ്ങനെ ഒരു ടീസ്പൂണ് കടുക് ഞാൻ എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചതക്കല്ലിലിട്ടാണ് ചതയ്ക്കണത്. ഇങ്ങനെ ടീസ്പൂണ് കടുക് നമ്മൾ ആദ്യം ചതച്ചെടുക്കാം. ഇനിയിപ്പോൾ ചിലരിത് തേങ്ങയുടെ ഒപ്പം അരച്ചെടുക്കണവരുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചടിയിൽ ഭയങ്കര കയ്പ്പായിരിക്കും കടുക് തേങ്ങയുടെ ഒപ്പിട്ട് അരച്ചാൽ. അപ്പോൾ ഞാൻ തേങ്ങയുടെ ഒപ്പിട്ട് കടുക് അരക്കണില്ല, ചതച്ചെടുക്കുകയാണ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ നമുക്കത് ചതച്ച് എടുത്തു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ എന്താ ഒരു ടീസ്പൂണ് കടുക് നമ്മുടെ ചതക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. താളിക്കാൻ നമുക്ക് കടുക് ആവശ്യം വരും. അപ്പോൾ അത് നമ്മൾ താളിക്കുന്ന നേരത്ത് കാണാലോ. ഇതിപ്പോൾ ഞാൻ ചതച്ചെടുക്കട്ടെ. അപ്പോൾ കടുകൊക്കെ ദാ ഞാൻ നന്നായിട്ടിങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. കണ്ടോ, അതിൽ കുറച്ച് തരിതരിപ്പായിട്ട് ഇങ്ങനെ അത് ഒരു പാത്രത്തിലേക്ക് അങ്ങനെ നീക്കി വെച്ചേക്കാണ്. അപ്പോൾ കടുക് നമ്മൾ ചതച്ചത് നീക്കി വെച്ചു. അപ്പോൾ ആ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നിങ്ങൾ ഞാൻ നാല് പച്ചമുളക് കാണിച്ചില്ലേ, അതിങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് നമ്മുടെ തേങ്ങ ചിരകി വെച്ചത് ചേർത്ത് കൊടുക്കുക. അതുപോലെ നുറുക്കി വെച്ച പച്ചമുളക്, ആ നാല് പച്ചമുളക് ഇങ്ങനെ അരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ നുറുക്കി വെച്ചത് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര ടീസ്പൂണോളം വരുന്ന ചെറിയ ജീരകമാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തുകൊണ്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒരുപാട് ചേർത്ത് അരച്ചാൽ തേങ്ങ അരയില്ല. അപ്പോൾ തേങ്ങ അരയാൻ പാകത്തിന് മാത്രം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ടീ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയും ജീരകവും പച്ചമുളകും ഒക്കെ നല്ലപോലെ ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ തേങ്ങ അരച്ചത് നിങ്ങൾ കണ്ടല്ലോ, അതാ അതൊരു ഭാഗത്ത് നീക്കി വെച്ചു. ഇനി അടുത്തത് ഈ തൈര്, ഇതിനെ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് വെറുതെ കറക്കിയെടുക്കണം. കാരണം ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് തരിയില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് വല്ല വിസ്കർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താലും മതി, ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ ഒന്ന് ചെറുതായി മിക്സിയിലിട്ടൊന്ന് തിരിച്ചെടുക്കാനാണ്. അപ്പം നന്നായിട്ട് നമുക്ക് ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ നമുക്കൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തൈരൊക്കെ നല്ല പോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഞാൻ നാളെ നേരത്തെ കാണിച്ച ബീട്രൂട്ട് ഉണ്ടല്ലോ, അതാ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. ഇനി നമുക്കത് ചെറുതായി, നിങ്ങളുടെ അടുത്ത് ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഗ്രേറ്റർ ചെയ്യുന്ന സാധനമൊന്നും ഇല്ല. അപ്പോൾ അതാ ഞാനത് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അരിയാം. ഇതാ കണ്ടോ, നല്ല പോലെ ഇങ്ങനെ തിന്നായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്.
അപ്പോൾ നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ അതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഞാൻ നല്ല പോലെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ട, അപ്പോൾ അല്ലാതെ അങ്ങ് തിന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തത് കണ്ടല്ലോ. ഇനി നമുക്ക് ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കാണാം. അപ്പോൾ അതാ കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ആയിരിക്കും കേട്ടോ നല്ലത്, കാരണം പച്ചടിക്ക് ആകുമ്പോൾ വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഉള്ളവർ അത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അതാ ഞാനൊരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ബീട്രൂട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയം ഇതിലേക്ക് വേണമെങ്കിൽ പച്ചമുളക് നമുക്ക് കീറിയത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അത്ര എരിവ് മതിയാവും, അതുകൊണ്ട് തേങ്ങയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ബീട്രൂട്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഇതൊന്ന് നമുക്ക് ചെറുതീയിലിട്ട് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും കുറവ് ചേർക്കുക, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോരായുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരിക്കലും കൂടി പോകാതെ നോക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ബീട്രൂട്ട് എന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. ആ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളം കൂടുതലുണ്ട് ബീട്രൂട്ടിൽ നിന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ എനിക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ പച്ചമുളക്, ജീരകം, തേങ്ങ, ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തീ ഹൈ ഫ്ലെയിമിലിടാം. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ നീക്കി വെച്ച താളിക്കാൻ വേണ്ടി നീക്കി വെച്ചിരുന്ന കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ ഒന്ന് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കണം. പച്ചടി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വെള്ളം അങ്ങനെ ലൂസായിട്ട് ഇരിക്കരുത്, കാരണം നമ്മൾ തൈരും ഇനി ഇതിലേക്ക് ഒഴിക്കണതാണ്. അപ്പോൾ തേങ്ങയിലത്തെ ഈ വെള്ളം നമ്മൾ നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. മൂടി വെച്ചാൽ വെള്ളം വറ്റില്ല. അപ്പോൾ തുറന്ന് വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് വറ്റിച്ചെടുക്കാം.
അപ്പോൾ അതാ തേങ്ങയിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം ഉണ്ടായിരുന്നതൊക്കെ ഇതാ നല്ല പോലെ ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് മൂടി വെച്ചൊന്ന് ആ തേങ്ങയുടെ പച്ച കുത്തൊക്കെ ഒന്ന് പോവാൻ മൂടി വെച്ചൊന്ന് രണ്ട് മിനിറ്റ് മതി. ചെറുതാ ചെറുതീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയും കൂടെയൊക്കെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നു നോക്കുകയാണ്. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച കടുക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ആ കടുകിൻ്റെ പച്ച കടുകാണല്ലോ നമ്മൾ പൊടിച്ചത് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ മണം പച്ചമണമൊക്കെ ഒന്ന് പോകാനായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തുറന്ന് വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ കടുക് ചേർത്തിട്ട് അടച്ചു വയ്ക്കൊന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇങ്ങനെ തട്ടിപ്പൊത്തി ഒന്ന് വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ചിക്കി ഇളക്കി കൊടുക്കണം, വീണ്ടും ഇങ്ങനെ പൊത്തി വെക്കാം. കാരണം അടി പിടിക്കാതിരിക്കാൻ നോക്കുക. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് തിളപ്പിക്കൊന്നും വേണ്ട. അപ്പോൾ ലോ ഫ്ലെയിമിലിടാം. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ നേരത്തെ കട്ടയൊക്കെ കെട്ടാതെ ഉടച്ചു വെച്ച തൈരുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ തൈര് അങ്ങോട്ട് പിരിഞ്ഞ പോലെയാവും. തൈരിട്ടിട്ട് അധികം നേരം അത് കുക്ക് ചെയ്യരുത്. നല്ല പോലെ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി തിള വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. ഈ സമയം ഉപ്പൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പോരായുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈരും കൂടെ ചേർത്തു. അപ്പോൾ അതാ അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ അതാ മറ്റൊരു കടായി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ്, നമ്മൾ നേരത്തെ മറ്റേ ബീട്രൂട്ടിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് വഴറ്റിയതാണ്, അപ്പോൾ അതുകൊണ്ട് എണ്ണ അധികം വേണ്ട. ഒരു ടീസ്പൂണ് മാത്രം വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് കടുക് ചേർക്കണം. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടിയായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ടീസ്പൂണോളം വരുന്ന കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടട്ടെ. അപ്പോൾ കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് കൊണ്ടൊഴിക്കാം. അപ്പോൾ അതാ താളിച്ച കടുക് അതിലേക്ക് ഒഴിക്കുകയാണ്.
അപ്പോൾ കടുക് വറുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കാം. അപ്പോൾ ആ കടുക് താളിച്ചതിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ ആ പച്ചടിയിലേക്ക് അങ്ങനെ കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇളക്കി നോക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. ദാ തുറന്നു വെക്കുകയാണ്. അഞ്ച് മിനിറ്റ് വേണമെന്നൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് ആയാലും മതി. ദാ നമ്മുടെ പച്ചടി ഇവിടെ രുചിയൂറും ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. നല്ല കുത്തരി ചോറും അതോടൊപ്പം തന്നെ ബീട്രൂട്ട് പച്ചടിയും കൂടിയാകുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഈ ഓണത്തിന് ബീട്രൂട്ട് പച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ നമ്മുടെ സദ്യയുടെ കൂട്ടത്തിൽ വിളമ്പുമ്പോൾ ഇതൊരു നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിലൊരു സീക്രട്ട് ടേസ്റ്റിന് നല്ലൊരു രുചി കുറച്ചും കൂടി ടേസ്റ്റ് വരുത്താൻ വേണ്ടിയിട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കണുണ്ട്. വേറൊന്നുമല്ല, ഒരു ടീസ്പൂണോളം വരുന്ന പഞ്ചസാരയാണ്. ഇത് ഓപ്ഷണലാണ്, ഞാൻ പച്ചടി ഉണ്ടാക്കുമ്പോൾ ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർക്കാം, ഒരു നിർബന്ധമില്ല കേട്ടോ ഇത് ചേർക്കണമെന്ന്. ഞാൻ എനിക്ക് ഇങ്ങനെയുള്ള കറികളിലൊക്കെ ഇങ്ങനെ ഷുഗറോ അങ്ങനെയൊക്കെ വെജിറ്റബിൾ കറിയൊക്കെ വെക്കുമ്പോൾ ചേർക്കണത് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിലും നമ്മുടെ കറി ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ പച്ചടി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ബീട്രൂട്ട് പച്ചടിയൊക്കെ കണ്ടല്ലോ, ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനി മടിച്ചിമാർ ആയിട്ടിരിക്കാതെ എല്ലാ അമ്മമാരും ഉത്സാഹിച്ച് ഈ ഓണത്തിന് മക്കൾക്കും ഹസ്ബൻഡിനും അച്ഛനമ്മമാർക്കൊക്കെ ഈ ബീട്രൂട്ട് പച്ചടി ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് കമൻറ്റൊക്കെ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ ഇലയിൽ എല്ലാ കറികളും വിളമ്പുമ്പോൾ ഓലനാവുമ്പോൾ വെള്ള കളറാണ്, അതുപോലെ സാമ്പാർ, അവിയൽ ഒക്കെ ആകുമ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ആയിട്ടുള്ള പച്ചടിയും കൂടി ഇരിക്കുന്ന കാണുമ്പോൾ നല്ല ബീട്രൂട്ട് പച്ചടിക്ക് നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നല്ല കളർഫുള്ളാവും നമ്മുടെ സദ്യ, സദ്യവട്ടങ്ങളെല്ലാം കൂടുമ്പോൾ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഓണത്തിന് സദ്യ ഉണ്ണുമ്പോൾ ഈ പാവം സീമാസ് കിച്ചണെയും കൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് ഉള്ള ഓണം ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ സീമാസ് കിച്ചണിൽ ഓണം സീരീസ് ഇവിടെ അവസാനിക്കുകയാണ് ഇന്നത്തോടെ. ഞാനിപ്പോൾ നിങ്ങളെ കൂട്ടുകറി കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ സേമിയ പായസം കാണിച്ചിട്ടുണ്ടായിരുന്നു, പുളിയിഞ്ചി അച്ചാറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ബീട്രൂട്ട് പച്ചടിയും കൂടെ കാണിച്ചു. ഇനിയും ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനിയും ഓണം വരുമല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ ദൈവം അനുഗ്രഹിച്ചാൽ അതൊക്കെ കാണിക്കാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഹാപ്പി ഓണം ആശംസിക്കുകയാണ് എല്ലാവർക്കും. അതോടൊപ്പം എൻ്റെ ചാനൽ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.